മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ജയിൽ പരിസരത്ത് മധുര വിതരണം നടത്തി ആഘോഷിച്ച് കേരളത്തിൽ നിന്നുള്ള CONGRESS ഇടത് ജനപ്രതിനിധികൾ. എംപിമാരായ John Brittas, Jose K Mani, P Santhosh Kumar, JB Mather, MLA-മാരായ Chandy Oommen MLA, Roji M John തുടങ്ങിയവർ ഛത്തീസ്ഗഡിലെത്തിയിരുന്നു. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ 9 ദിവസം നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ഇന്ന് 2 മണിയോടെ ഇവർ പുറത്തിറങ്ങുമെന്നാണ് അഭിഭാഷകൻ അറിയിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് ബിലാസ്പൂർ NIA കോടതിയിൽ കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയായിരുന്നു. ഇന്ന് കോടതി ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുക മാത്രമായിരുന്നു. ഇന്ത്യക്ക് പുറത്തു പോകരുത്, രണ്ടാൾ ജാമ്യം, 50,000 രൂപയുടെ ബോണ്ട് എന്നീ ഉപാധികളോടെയാണ് ജാമ്യം ലഭിച്ചത്. തങ്ങളുടെ വാദം കോടതിക്ക് ബോധ്യപ്പെട്ടുവെന്നും അതിൽ കഴമ്പുണ്ടെന്ന് തോന്നിയതിനാലുമാണ് ജാമ്യം ലഭിച്ചതെന്നും അഭിഭാഷകൻ ഗോപകുമാർ പറഞ്ഞു. പരാതിക്കാരായ BAJRANG DAL പ്രവർത്തകരുടെ അഭിഭാഷകർ ആരും തന്നെ കോടതിയിൽ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് കൂട്ടിച്ചേർത്തു. ജാമ്യവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ജയിൽ പരിസരത്ത് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളുടെ ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടന്നു. CONGRESS ഇടത് നേതാക്കൾ ജയിൽ പരിസരത്ത് എത്തിയിരുന്നു. എല്ലാവരും ഒന്നിച്ചായിരുന്നു ആഘോഷം. ഇത് കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് JOSE K MANI പറഞ്ഞു. ഇതിനിടെ ഇടയിൽ നിന്ന് ഒരു ഇന്ത്യ സഖ്യമായി ഇവിടെ എന്ന കമന്റും ചിരി പടർത്തി. അതേസമയം BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഛത്തീസ്ഗഡിലെത്തുമെന്നാണ് വിവരം. BJPക്കാർ വന്നാൽ അവർക്കും മധുരം കൊടുക്കുമെന്നും അവർക്ക് മധുരം കൊടുക്കാത്തത് ഞങ്ങളുടെ ഇരട്ടത്താപ്പ് കാരണമല്ല, അവരുടെ ഇരട്ടത്താപ്പ് കാരണമാണെന്ന് JOHN BRITAS തിരിച്ചടിച്ചു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കന്യാസ്ത്രീകളായ sister Preethi Mary, sister Vandana Francis എന്നിവർ കഴിഞ്ഞ ഞായറാഴ്ച അറസ്റ്റിലായത്. ഒരു പറ്റം BAJRANG DAL പ്രവർത്തകർ കന്യാസ്ത്രീകളെ വളഞ്ഞ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. കണ്ണൂർ ഉദയഗിരി ഇടവകാംഗമാണ് സിസ്റ്റർ VANDANA FRANCIS. അങ്കമാലി ഇളവൂർ ഇടവകാംഗമാണ് സിസ്റ്റർ PREETHI MARY. കന്യാസ്ത്രീകൾക്കൊപ്പം 3 പെൺകുട്ടികളും ഇവരിൽ ഒരു പെൺകുട്ടിയുടെ സഹോദരനുമുണ്ടായിരുന്നു. ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടാൻ എത്തിയ ഇവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ BAJRANG DAL പ്രവർത്തകർ തടയുകയായിരുന്നു. പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സഭയുടെ ആശുപത്രികളിലേക്കും പള്ളിയിലേക്കും ജോലിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. തിരിച്ചറിയൽ രേഖകളടക്കം തങ്ങളുടെ പക്കലുണ്ടെന്നും ഇവർ പോലീസിനെ അറിയിച്ചു. എന്നാൽ BAJRANG DAL പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചതിന് പിന്നാലെ റെയിൽവേ പോലീസ് സ്റ്റേഷൻ ഇവരെ അറസ്റ്റ് ചെയ്ത് ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധങ്ങൾ കേരളത്തിലും രാജ്യ തലസ്ഥാനത്തും ഉയർന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും CONGRESS ഉം CPM-ഉം പ്രതിഷേധം ഉയർത്തിയിരുന്നു.